നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇവിടെ 2025 മാർച്ച് 29-ന് ശനി രാശി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. 2.5 വർഷക്കാലം എടുത്താണ് ശനി ഒരു രാശി പൂർത്തീകരിക്കുന്നത്. ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷമാണ് ശനി മീനം രാശിയിലേക്ക് വന്നിരിക്കുന്നത്. ശനി ഒരു രാശി പൂർത്തിയാക്കുന്നതിന് ഏകദേശം 2.5 വർഷക്കാലം എടുക്കും. അങ്ങനെ 12 രാശിയും പൂർത്തീകരിക്കാൻ 30 വർഷം എടുക്കുന്നതാണ്. ഇനി ശനി വരുന്നത് മീനം രാശിയിലേക്ക് ശനിയുടെ പകർച്ച വരുന്നത് 30 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. മീനം രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ക്ഷേത്രമായതുകൊണ്ട് തന്നെ വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് ശനി നൽകാൻ പോകുന്നത്. എല്ലാവരും കരുതുന്നത് പോലെ ശനി ഒരു മോശഗ്രഹമല്ല. നവഗ്രഹങ്ങളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠ പദവിയുള്ള അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലം നൽകുന്ന ഒരു ഗ്രഹം തന്നെയാണ് ശനി എന്ന് പറയുന്നത്. ഇവിടെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ 8ാമത്തെയും 9ാമത്തെയും ഭാവങ്ങളെയാണ് ശനി സ്വാധീനിക്കുന്നത്. അത് മീനം രാശിയിലേക്കാണ് മാറിയിരിക്കുന്നത്. 10ാം ഭാവം പൊതുവെ കണ്ടകശനിയായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നതെങ്കിലും ഈ മീനം രാശിയിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു ശനി തീർച്ചയായും കർമ്മരംഗത്ത് നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. കൂടാതെ ഇവരുടെ ഭരണഗ്രഹമായ ബുധന്റെ മിത്രം കൂടിയാണ് ശനി. അതുകൊണ്ട് ഈ രാശിമാറ്റം ഇവർക്ക് ദോഷം ഒരിക്കലും കൊണ്ടുവരികയില്ല. 10ാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു ശനി കർമ്മരംഗത്ത് ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് ഉയർച്ചയുടെ കാരണമാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രൊഫഷണൽ മേഖലയിൽ നല്ല രീതിയിൽ മികവ് പുലർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതായത് ഈ ഒരു 10ാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു ശനി നിങ്ങൾക്ക് ഉണ്ടായിരുന്ന മടിയെ അകറ്റി കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും അതുവഴി ധനവും ഐശ്വര്യവും തൊഴിൽ നേട്ടങ്ങളുമൊക്കെ വരാൻ സാധിക്കുന്ന സമയമാണ്. അതുകൊണ്ട് മടി പിടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ആ മടിയെല്ലാം മാറ്റി സ്വന്തം കഴിവിനെ തിരിച്ചറിഞ്ഞ് പ്രയത്നിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതാണ്. 10ാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന കണ്ടകനായ ഈ ഒരു ശനി നിങ്ങൾക്ക് ദൂരദേശ യാത്രകളൊക്കെ ചെയ്യാൻ അനുവദിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് ജോലിയുമായി സംബന്ധിച്ച് ദൂര യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ ദൂരയാത്രകളൊക്കെ നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് നേട്ടങ്ങൾ സാധ്യമാണ്. കൂടാതെ മേലുദ്യോഗസ്ഥരുമായിട്ട് വളരെ അടുത്തൊരു ബന്ധം സ്ഥാപിച്ചെടുക്കാൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതുവഴി നിങ്ങൾക്ക് ജോലിയിൽ നല്ല ഉയർച്ച ലഭിക്കുന്നതാണ്. നല്ല നല്ല റെസ്പോൺസിബിലിറ്റീസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ആ ജോലി നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ സാധിക്കുമെങ്കിൽ ഇനി വരുന്ന 2.5 വർഷം വളരെ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കാൻ സാധിക്കും. ശേഷം വരുന്ന 2.5 വർഷം, അതായത് 10-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്കാണ് അപ്പോൾ ശനി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ 2.5 വർഷക്കാലം നിങ്ങൾ ചെയ്യുന്ന അധ്വാനത്തിന്റെയും ഫലം ആ 11-ാം ഭാവം ലാഭസ്ഥാനത്തേക്ക് വരുന്ന ശനി തീർച്ചയായും നിങ്ങൾക്ക് വാരിക്കോരി തരുന്നതായിരിക്കും. ശനിയുടെ ഒരു സ്വഭാവം എന്നാൽ തരുന്നതൊന്നും തിരിച്ചെടുക്കില്ല എന്നതാണ് ഒരു പ്രത്യേകത. അപ്പോൾ എത്രമാത്രം നിങ്ങൾ കഷ്ടപ്പെടുന്നു അതനുസരിച്ചുള്ള ധനവും സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് തന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വളരെ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കുക. പരിശ്രമത്തിലൂടെ നിങ്ങൾ വിജയം കൈവരിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയം വേണ്ട. ശനിയുടെ സ്ഥാനം 12, 4, 7 തുടങ്ങിയ ഭാവങ്ങളെ കൂടി പരിഗണിക്കുന്നുണ്ട്. അത് ചെലവ് നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുള്ള ആളാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും നിറവേറുന്നതിനും തടസ്സങ്ങൾ മാറുന്നതിനും നിങ്ങൾക്ക് ഭിന്നശേഷിക്കാർക്ക് എന്തെങ്കിലും ഭക്ഷണമൊക്കെ ദാനം ചെയ്യുന്നതും നല്ലതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു വർഷമായിരിക്കും നിങ്ങൾക്ക് 2025 എന്ന് പറയുന്നത്.